ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ഇതെന്താ ഈ ചെക്കൻ കാട്ടിയത്? അമ്മു, നിനക്കിവനോട് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ നിനക്ക് നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ? എന്നിട്ട് രണ്ടു മാസം കഴിഞ്ഞ് ചിങ്ങത്തെ കല്യാണം വെക്കായിരുന്നു. ഇതിപ്പോ അമ്മ മരിച്ച അടിയന്തരം വീട്ടിയ പിന്നാലെ മകളുടെ കല്യാണമെന്ന് പറഞ്ഞാല് ഈ നാട്ടിലെങ്ങും നടന്നിട്ടില്ല ഇങ്ങനൊരു കാര്യം. ഈ നാട്ടിലെന്നല്ല, ഒരു നാട്ടിലും കേട്ടുകേൾവി പോലുമില്ല. കഷ്ടം. അതുവരെ അമ്മൂനോടൊരക്ഷരം മിണ്ടാതെ നിന്ന ഗിരിജ താടിക്ക് കയ്യും കൊടുത്ത് നിന്നു. അതൊന്നൂടെ പറഞ്ഞു കൊടുക്ക് ഗിരിജെ, ഇവക്കിത്രയും മുട്ടി നിൽക്കുവാന്ന് നമ്മളുണ്ടോ അറിഞ്ഞോ? ഇനി ആളുകളുടെ മുഖത്തെങ്ങനെ നോക്കും? രാജമ്മയും കൂടി അവളോട് ചേർന്നു. പിന്നീട് ഹേമയും അത് ഏറ്റുപിടിച്ചു. ശോ, ആ സതിയുടെ ആത്മാവ് എന്തുമാത്രം വേദനിക്കുന്നു കാണും. ഇത്രയും സ്നേഹമുള്ളായിരുന്നോടി നിനക്കവളോട്? നീയൊരു മകളാണോ? നിർത്തുന്നുണ്ടോ? നകുലൻ ഒരൊറ്റ അലർച്ചയായിരുന്നു. എല്ലാവരും ഒരു നിമിഷം കൊണ്ട് കിടുങ്ങി വിറച്ചുപോയി. കുറെ നേരമായി തുടങ്ങിയിട്ട് പോട്ടെ പോട്ടേന്ന് വെച്ചപ്പോൾ തലേ കയറി നിരങ്ങുവാണോ? അവൻ ശബ്ദമുയർത്തിയപ്പോൾ ആരുമാരും ഒന്നും പറഞ്ഞില്ല. പിന്നെ ഇവളെ ഒറ്റയ്ക്ക് ഈ വീട്ടിലാക്കിയിട്ട് എല്ലാവരും കൂടി പോകുമ്പോൾ അപ്പച്ചിയുടെ ആത്മാവെന്താ കൈകൊട്ടി ചിരിക്കുവോ? ഒന്ന് പോയേ, എല്ലാരും കൂടി കുറെ അന്ധവിശ്വാസങ്ങളുമായിട്ട് ഇറങ്ങിയേക്കുന്നു. പറഞ്ഞതൊക്കെ സത്യാടാ കൊച്ചേ. നിന്റെ അമ്മയാ മരിച്ചുപോയെങ്കിൽ നീ ഇങ്ങനെ കാണിക്കുവോ? ഇല്ലല്ലോ, അതോർത്താ മാത്രം മതി. രാജമ്മയും വിട്ടുകൊടുത്തില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക ചേച്ചി. അല്ലാതെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് നടന്നാലേ ദൈവം തമ്പുരാൻ അനുഭവിപ്പിക്കും നിങ്ങളെ. അപ്പോൾ ആരും കാണില്ല. അതുകൊണ്ടേ രാമനാമം ചൊല്ലി പോയി വീട്ടിലിരിക്കുക. എല്ലാവരെയും പറഞ്ഞു നേരിട്ടുകൊണ്ട് നകുലൻ അങ്ങനെ നിന്നു. അരുണാണെങ്കിൽ ഇടയ്ക്കെല്ലാം അമ്മുനെ നോക്കി വെള്ളം ഇറക്കുന്നുണ്ട്. നകുലന് അവനെ ചുട്ടിരിക്കാനുള്ള ദേഷ്യമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോ സംയമനം പാലിച്ചേ മതിയാവൂ. അമ്മു, നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്നവന്റെ കൂടെ എങ്ങനാ മോളെ? കിച്ചൻ ശബ്ദം താഴ്ത്തി ചോദിച്ചത് നകുലൻ വ്യക്തമായി കേട്ടു. അമ്മു പക്ഷെ അതിനും മറുപടി പറഞ്ഞില്ല. മെല്ലെ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. അവസാനം ബിന്ദുവും ശ്രീജയും മാത്രം അവശേഷിച്ചു. മോളെ, ബിന്ദു വന്ന് അവളോട് തോളി കൈവച്ചു. അകത്തേക്ക് കയറി വാ, ഇങ്ങനെ ഇവിടെ നിൽക്കാതെ.
അപ്പോഴും അമ്മയുടെ അടക്കം ചെയ്ത മണ്ണിൽ നിൽക്കുകയാണ് അമ്മു. അമ്മായി ചെല്ല്, കാലത്തെ വന്നതല്ലേ, കുഞ്ഞു വഴക്കുണ്ടാക്കുന്നുണ്ട്. ശ്രീജയുടെ മോള് അപ്പോഴേക്കും കരയുന്നുണ്ടായിരുന്നു. വൈകാതെ ഇരുവരും പോകാനിറങ്ങി. അമ്മു, നടക്കാനുള്ളതൊക്കെ നടന്നു, നീ ഞങ്ങൾക്കുള്ളതായിരുന്നു. അതാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. വിഷമിക്കണ്ട, ഏട്ടൻ പാവാ. അതൊക്കെ നിനക്ക് വൈകാതെ അറിയാൻ പറ്റും. പിന്നെ വീട്ടിലേക്ക് വരണം, ഞങ്ങൾ കാത്തിരിക്കും കേട്ടോ. അവളെ കെട്ടിപ്പിടിച്ച് ശ്രീജ പറഞ്ഞു. എന്നിട്ട് അമ്മുവിനോടും നകുലോടും യാത്ര പറഞ്ഞിറങ്ങി. നീ അകത്തേക്ക് കയറി വരുന്നില്ലേ? കുറെ നേരമായല്ലോ ഈ നിൽപ്പ് തുടങ്ങിയിട്ട്. നകുലൻ വന്ന് അമ്മുവിനെ വിളിച്ചു. അനങ്ങാതെ നിൽക്കുകയാണ് അമ്മു അപ്പോഴും. ഡി അമ്മു, അവൻ വീണ്ടും ശബ്ദമുയർത്തി. അപ്പോഴും അവളിൽ യാതൊരു ഭാവഭേദവുമില്ല. അമ്മു, അവൻ തോളിൽ കൈവച്ചതും ഒരു ഊക്കോടുകൂടി അവൾ ആ കൈ തട്ടി മാറ്റി. എൻ്റെ അടുത്തൊന്ന് പോകുന്നുണ്ടോ? അവൾ ഒരൊറ്റ അലർച്ചയായിരുന്നു. ഓ, എൻ്റെ കാതടിച്ചു പോയല്ലോ പെണ്ണെ, ഇങ്ങനൊരു സാധനം. പറയുന്നതിനൊപ്പം അവൻ അവളെ പിടിച്ച് മേൽപോട്ടുയർത്തി. എന്നിട്ട് അവൻ്റെ കൈകളിൽ കോരിയെടുത്തു. വിടുന്നുണ്ടോ എന്നെ? നിങ്ങൾ എന്തായി ചെയ്യുന്നേ? അമ്മു കൈയും കാലും ഇട്ട് അടിച്ചു കുതറി. പക്ഷെ നകുലും വിട്ടില്ല. ഹ, അടങ്ങി കിടക്ക് പെണ്ണേ, ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല കേട്ടോ, നിനക്കിത്തിരി കനമൊക്കെ ഉണ്ട്, അവൻ ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് ഉമ്മറത്തേക്ക് കയറി. വാതിൽ കടന്ന് അകത്തു വന്ന ശേഷം അമ്മുവിനെ താഴെ നിറക്കി. കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയവളെ അവൻ പിന്നിൽ നിന്നും പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അമ്മു അവൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് മുറിയിൽ കയറി വാതിലടയ്ക്കാൻ നോക്കി. എന്നാൽ നകുലൻ തള്ളി മാറ്റി. എന്നിട്ടത് ചെറുത്തു. മതിയായില്ലേ, മതിയായില്ലേ നിങ്ങൾക്ക്? ഇറങ്ങിപ്പൊയ്ക്കോ എൻ്റെ വീട്ടിൽ നിന്ന്. ഇല്ലെങ്കിൽ അമ്മയുടെ വെച്ച പോലെ നാളെ ചിതയ്ക്ക് കൊള്ളി വെക്കേണ്ടത് ഈ എൻ്റെ ആവും. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അത് നകുലൻ്റെ നെഞ്ചിൽ തറച്ചെന്ന് വേണം പറയാൻ. അമ്മു, വിളിക്കരുത്, എന്നെ ഇനി വിളിക്കരുത്, എനിക്ക് കാണണ്ട, ഇഷ്ടമല്ല നിങ്ങളെ, വെറുപ്പാ, വെറുപ്പ് മാത്രം. പോ, ഇറങ്ങിപ്പോ എൻ്റെ വീട്ടിൽ നിന്ന്. എൻ്റെ സതിയമ്മ അമ്മയെ ഓർത്തെങ്കിലും ഈ ചതി എന്നോട് ചെയ്യരുതായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയല്ലേ? ഞാൻ ചീത്ത പെണ്ണായില്ലേ? കൊള്ളരുതാത്തവളായില്ലേ? ഗിരിജമ്മായി ഹേമയപ്പച്ചിയും അച്ചമ്മയൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
എന്തിനാ എന്നോടിങ്ങനെ കാണിച്ചേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? പറ പറ നകുലേട്ട. അവൾ അവൻ്റെ ഇരു ചുമലിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് ആ ദേഹത്തേക്ക് വീണ്ടും എന്നിട്ട് അവൻ്റെ നെഞ്ചി കിടന്ന് പൊട്ടിക്കരഞ്ഞു. അമ്മോ! അവൻ വിളിച്ചപ്പോൾ ഊർന്ന് നിലത്തേക്ക് പോയവൾ പെട്ടെന്ന് നകുലൻ അവളെ പിടിച്ചു. അപ്പോഴേക്കും അമ്മുവിൻ്റെ ബോധം മറഞ്ഞുപോയി. അമ്മു, ടീ കണ്ണു തുറക്ക്. അവൻ അവളെ കിടക്കയിലേക്ക് കിടത്തി. എന്നിട്ട് പിടിച്ചു കുലുക്കി. അപ്പോഴേക്കും അവൾ മിഴികൾ ചിമ്മി തുറന്നു. വെള്ളം വേണോടി? അവൻ ചോദിച്ചതും അമ്മ മുഖം വെട്ടിത്തിരിച്ചു. ആ, വേണ്ടെങ്കിൽ വേണ്ട. അവൻ എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. ആളുകളൊക്കെ ഇരുന്ന കസേരയും മേശയും അടുക്കിയെടുത്തു വെച്ചു. അപ്പോഴേക്കും പന്തലിട്ട പിള്ളേര് കൂടി വന്നു. അവരതെല്ലാം എടുത്തുകൊണ്ടുപോയി. നകുലനും ഒപ്പം ചേർന്നതുകൊണ്ട് അതെല്ലാം അക്കരയ്ക്കെത്തിച്ചു. അവിടെ എത്തിച്ച ശേഷം പൈസയും കൊടുത്തുവിട്ട് നകുലൻ തിരിച്ചെത്തി. അപ്പോഴും അമ്മു അതേ കിടപ്പായിരുന്നു. നിനക്ക് എന്താണ് എടുക്കാനുള്ളത്? വേഗം എടുക്കാൻ നോക്ക്, വീട്ടിലേക്ക് പോകാം, ശ്രീജ വിളിക്കുന്നുണ്ട്. അവൻ പറയുന്നത് കേട്ടതും അവൾ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഞാൻ ഈ വീട് വിട്ട് എവിടേക്കും വരില്ല. എന്നെ ആരും വിളിക്കുകയും വേണ്ട. അത് തീരുമാനിക്കുന്ന നീയല്ലമ്മോ, നിന്റെ ഭർത്താവായ ഞാനാ. അവൻ തൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അമ്മുവിനോട് പറഞ്ഞു. വെറുതെ പ്രശ്നമുണ്ടാക്കി നിൽക്കാതെ പോണുണ്ടോ വേഗം? ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ അറിയും. ആ, എന്നാ പിന്നെ അതറിഞ്ഞിട്ട് തന്നെ ബാക്കി. നകുലൻ അവിടെ കിടന്ന കസേരയിലിരുന്നിട്ട് അമ്മുവിനെ പിടിച്ച് തൻ്റെ മടിയിലിരുത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. നിങ്ങളോട് ഇറങ്ങി പോകാനാ പറഞ്ഞേ, ഇല്ലെങ്കിലോ? ദേ നകുലേട്ടാ, എനിക്കിനി മുന്നും പിന്നും നോക്കാനില്ല. നിങ്ങൾ പോയില്ലെങ്കിൽ ഞാൻ ഈ നിമിഷം എൻ്റെ ജീവിതം അവസാനിപ്പിക്കും. എൻ്റെ അമ്മ സ. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ നകുലൻ എഴുന്നേറ്റ് അവളുടെ വായ മൂടി. പോയേക്കാം, ഈ വീട്ടിൽ നിന്നല്ല, ഈ മുറിയിൽ നിന്ന്. ദേ ആ ഉമ്മറത്ത് കാണും. ഇനി ഈ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അന്ന് എൻ്റെ കൂടെ നീയും കാണും. അല്ലാതെ നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് നകുലൻ എവിടേക്കുമില്ല. പറയുന്നതിനൊപ്പം നകുലൻ വെളിയിലേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അമ്മു ആ കിടപ്പ് കിടന്ന് പിന്നെയും കുറേ കരഞ്ഞു. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിട്ടാണ് തൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. എന്തൊരു പരീക്ഷണമാണ് എൻ്റെ മഹാദേവ, മടുത്തു. അവൾ മെല്ലെ പുലമ്പി. ഉച്ചയ്ക്ക് നകുലൻ അവളെ ആഹാരം കഴിക്കുവാൻ ഏറെ നിർബന്ധിച്ചു. പക്ഷെ അമ്മു എഴുന്നേറ്റ് ചെന്നില്ല. അവനും കഴിച്ചില്ല. അരഭിത്തിയിൽ അവനും അങ്ങനെ കിടന്നു.
വൈകുന്നേരമായപ്പോൾ മഴ തുടങ്ങി. അമ്മു പുറത്തേക്ക് ചെന്ന് തുണികളൊക്കെ പെറുക്കി വീടിനുള്ളിൽ കയറി വന്നു. ഭയങ്കര ഇടിയും മഴയും വൈകാതെ ആരംഭിച്ചു. നകുലനാണെങ്കിൽ അമ്മു അവനെ വിളിക്കുന്നതും കാതോർത്തിരുന്നു. പക്ഷെ അവൾ വിളിക്കാൻ കൂട്ടാക്കിയില്ല. കാതടിപ്പിക്കുന്ന ശബ്ദം അവിടെ മാകെ മുഴങ്ങി. എന്നിട്ടും അമ്മു അനങ്ങിയില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ അമ്മു പുറത്തേക്ക് വന്നു. കസേരയിൽ കാലുകൾ രണ്ടും കയറ്റി വെച്ചുകൊണ്ട് നകുലൻ മഴയിലേക്ക് നോക്കിയിരിപ്പുണ്ട്. കട്ടൻ കാപ്പി കൊണ്ടുവന്ന് അവൾ അതവിടെ വെച്ചു. പെട്ടെന്ന് ഒരു മിന്നൽ വന്നു. ഒപ്പം വലിയൊരിടിയും. കേറി പോടിയകത്ത്, അവിടെ ഒരു കാപ്പി. അവൻ അലറിയതും അമ്മു അകത്തേക്ക് ഓടി. ആ മഴ തോർന്നപ്പോൾ രാത്രിയായിരുന്നു. അമ്മു അകത്തെ മുറിയിലായിരുന്നു അന്ന് നിലവിളക്ക് കത്തിച്ചു വെച്ചത്. നകുലൻ പിന്നീട് അവിടേക്ക് കയറി വന്നതുമില്ല. ഇടയ്ക്ക് നാലഞ്ച് തവണ ശ്രീജയും ബിന്ദുവും മാറി മാറി വിളിച്ചു. നകുലൻ ഫോൺ എടുത്തില്ല. അമ്മുനെയും വിളിച്ചു. താൻ ഇവിടുന്ന് എവിടേക്കുമില്ലെന്ന് അവൾ അവരോട് പറഞ്ഞു. രാത്രിയിൽ അത്താഴം വിളമ്പി അമ്മു അരഭിത്തിയിൽ കൊണ്ടുചെന്ന് വെച്ചു. അപ്പോഴാണ് കുറച്ചു മുന്നേ കൊടുത്ത കാപ്പി തണുത്തുറഞ്ഞിരിക്കുന്നത് അവൾ കണ്ടത്. കഴിക്കുന്നില്ലേ? അവൾ ചോദിച്ചുവെങ്കിലും നകുലനത് ശ്രദ്ധിക്കാൻ പോയില്ല. അമ്മു ഇടയ്ക്കൊക്കെ വന്ന് വാതിലിൽ മറഞ്ഞു നിന്ന് നോക്കി. പക്ഷെ നകുലൻ ഒന്നും കഴിച്ചില്ല. പിന്നീട് അവൾ ഒന്നും പറയാനും തുനിഞ്ഞില്ല. നിന്റെ അപ്പച്ചിയും വല്യമ്മയും കൂടി നിന്നെ ഇന്നിവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. കുളിച്ച് വേഷം മാറാൻ വന്നപ്പോഴാ ഞാനത് കേട്ടത്. അവരുടെ മകന് നിന്നെ വിവാഹം കഴിക്കണം. പഴയ ബന്ധം പുതുക്കി വന്നത് ഇങ്ങനൊരു ഉദ്ദേശത്തോടെയാണെന്നറിഞ്ഞപ്പോൾ ഇനി വെച്ച് താമസിപ്പിക്കണ്ടെന്ന് എനിക്ക് തോന്നി. അല്ലാതെ നിന്നെ നാണം കെടുത്താൻ ആഗ്രഹിച്ച് ചെയ്തതല്ല. എൻ്റെ കൂടെ കഴിയാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. സാരമില്ല, ഞാൻ അടുത്തയാഴ്ച എറണാകുളത്തേക്ക് പോകും. നീ അമ്മയുടെ കൂടെ അവിടെ നിന്നോ, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട. നകുലൻ പറയുന്ന കേട്ട് അമ്മു തിരിഞ്ഞു നോക്കി. കഥ കടച്ചോ, ഞാൻ ഇപ്പം വരാം. ആ കവല വരെ പോണം. നകുലൻ മുറ്റത്തേക്കിറങ്ങി. അമ്മു വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നുപോയി. അവൻ കഴിക്കാതെ വെച്ച ചോറും കറികളും എടുത്ത് അമ്മു അടുക്കളയിൽ കൊണ്ടുപോയി മൂടി വെച്ചു. ബാക്കി വന്ന ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അവളും ഒന്നും കഴിച്ചില്ല. വിശപ്പ് തോന്നിയില്ല. അതായിരുന്നു കാരണം. ഇത്തിരി കട്ടൻ കൂടെ വെച്ചു. അതെടുത്ത് കുടിച്ചു. പെട്ടെന്ന് കറണ്ട് പോയി. ഒപ്പം വാതിലിൽ ആരോ കൊട്ടും പോലെ. അവൻ വന്നതാണെന്ന് കരുതി അമ്മു ചെന്നു വാതിൽ തുറന്നു. പെട്ടെന്ന് ആരോ അവളുടെ വാ മൂടി. ആരാ? അയ്യോ, ഓടി വായോ. അവൾ അലറുന്നുണ്ട്. പക്ഷെ ശബ്ദം എത്രത്തോളം പുറത്തേക്ക് വന്നില്ല. അയാൾ മുഖം മറച്ചിട്ടുണ്ട്. അമ്മുവിനെ തള്ളി അയാൾ അകത്തേക്ക് കയറി. അമ്മു ആവുന്നത്ര കുതറാൻ ശ്രമിച്ചു.
അവൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അയാളെ തള്ളി നീക്കി. ബലപ്രയോഗത്തിനൊടുവിൽ അയാൾ നിലത്തേക്ക് വീണു. അമ്മു പുറത്തേക്ക് പാഞ്ഞു. നകുലേട്ടാന്ന് അലറി വിളിച്ചുകൊണ്ട് അവൾ ഓടി. അപ്പോഴേക്കും നകുലൻ വരുന്നുണ്ടായിരുന്നു. അമ്മു നിലാവെളിച്ചത്തിൽ ഓടി വരുന്നത് അവൻ കണ്ടു. അവനും അവൾക്കരികിലേക്ക് പാഞ്ഞു. എന്താടി, എന്താ പറ്റിയേ? അത് അവിടെ ഒരാൾ വീട്ടിൽ എന്നെ. ശ്വാസം വിലങ്ങിയിട്ട് അമ്മുവിന് മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥ. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നകുലൻ ഓടി. ആരോ ഒരാൾ പിന്നിലൂടെ ഇറങ്ങുന്നത് അവൻ കണ്ടു. പക്ഷേ നകുലൻ ഓടി വന്നപ്പോൾ അയാൾ പോയിക്കളഞ്ഞു. നകുലൻ ആ പ്രദേശമൊക്കെ നോക്കി, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് കുറച്ചു മാറി ഒരു ചെരുപ്പ് കിടക്കുന്നത് നകുലൻ കണ്ടത്. അവൻ അമ്മു കാണാതെ അതെടുത്തുകൊണ്ട് പോയി. തുടരും.